ചക്കരക്കൽ മുഴപ്പാലയിൽ കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ ഹൈഗോസ് എന്ന സംരംഭത്തിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും രണ്ടാം ഘട്ട ഷെയർ സമാഹരണവും നടന്നു. കെ എസ് എച്ച് ജി ഒ എ സംസ്ഥാന പ്രസിഡന്റ് എ പി അഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ വി ബാബുരാജ് അധ്യക്ഷനായി.
ഇറങ്ങുമ്പോൾ ആഴ്ചയിലൊന്നോളം മൂന്ന് ചെയേഴ്സ്, മറ്റു സാധനങ്ങളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അതിനെ താങ്ങാൻ നമ്മൾ ചെറുകിടക്കാരായ കച്ചവടക്കാർക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് ഇത്തരം സാധനങ്ങൾ നമ്മൾ ഷെയർ എടുത്തുകൊണ്ട് സൊസൈറ്റി തലത്തിൽ വാങ്ങി വെച്ചാൽ അത് വാങ്ങാൻ കഴിവില്ലാത്ത ചെറുകിടക്കാർക്ക് പോലും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു മുൻ ദർശനം അവലംബിച്ചുകൊണ്ടാണ് ഇന്ന് പത്താമത്തെ സൊസൈറ്റി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഞാൻ പറയുമ്പോൾ ഇരുപത് വർഷം മുമ്പ് തന്നെ വടകരയിൽ സൗണ്ട്സ് രംഗത്തൊക്കെ തന്നെ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അന്നത്തെ ഇരുന്നൂറ്റമ്പത് വാട്ട്സ് ആംപ്ലിഫയർ വടകരയിൽ ആർക്കും ഉണ്ടായിട്ടില്ല അക്കാലത്ത്. അത് വടകരയിലെ ഒരു കുത്തകക്കാരുടെ മാത്രമാണ് അത്തരം സാധനം ഉണ്ടായത്. അന്ന് ആ സാധനം വാങ്ങിച്ചുകൊണ്ട് ഒരു ചെറിയ സൊസൈറ്റി ആരംഭിച്ചിരുന്നെങ്കിലും പിന്നീട് എല്ലാവരുടെ ആ വിധ സാധനങ്ങൾ ലഭ്യമായപ്പോൾ അത് നിർത്തിവെക്കാനുണ്ടായി. ഇപ്പൊ ആ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് നിങ്ങൾ ജില്ലയിൽ തന്നെ ചൊക്ലിയിലും ഒരു വലിയ സംരംഭം ആരംഭിച്ചു.
കെ എസ് എച്ച് ജി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കെ എസ് എച്ച് ജി ഒ എയുടെ രക്ഷാധികാരി പി പി പ്രകാശ് കുമാറിനെ ആദരിച്ചു. C P Mammuhaji, P Shamsuddin, P Raveendran, P K Santhosh Kumar, A V Govindan, N K Ajaykumar, M K Dileep Kumar, K Rajith, M Abubakar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജില്ലയിലെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. രാവിലെ നടന്ന ഹൈഗോസ് ജനറൽ ബോഡി യോഗം കെ എസ് എച്ച് ജി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു. K S H G O A president K Rajith അധ്യക്ഷനായി. K S H G O A secretary M Abubakar report അവതരിപ്പിച്ചു. ഇ പ്രമോദ്, ഇ മോഹനൻ, കെ വി ശശീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.